രാജ്യത്തെ വഖഫ് സ്വത്തുക്കളിൽ കണ്ണുവെച്ച് തീവ്ര ഹിന്ദുത്വർ രംഗത്ത്. വഖഫ് ബോർഡുകളുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കാനൊരുങ്ങി മോദി സർക്കാർ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. വഖഫ് ബോർഡുകൾക്ക് കീഴിലുള്ള പൈതൃക സ്വത്തുക്കളിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ അവകാശം ഉന്നയിക്കുന്നതിനിടെ വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അതേസമയം സഭയിൽ ഇതിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ അറിയിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി വഖഫ് സ്വത്തുക്കളുള്ള മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതിലധികം ഭേദഗതികൾ വരുത്തുന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായാണ് വാർത്തകൾ. വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് പുതിയ ഭേദഗതികൾ. ഇതിന് കേന്ദ്രമന്ത്രിസഭായോഗം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് വഖഫ് ബോർഡിന്റെ മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായിരിക്കും പുതിയ ബില്ലിലെ വ്യവസ്ഥകൾ. വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് മുൻപായി വിവിധ സർക്കാർ ഏജൻസികളുടെ കർശന പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടി വരുമെന്നാണ് പുതിയ ബില്ലിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇത് ഭൂമിയും കെട്ടിടവും ഉൾപ്പെടെയുള്ള വസ്തുക്കളെ വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുന്നതിന് വഖഫ് ബോർഡ് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായിരിക്കും. വസ്തുവകകൾക്ക് വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള വഖഫ് ബോർഡിന്റെ അധികാരം പരിമിതപ്പെടുത്തുന്നതായിരിക്കും പുതിയ വ്യവസ്ഥകൾ. വഖഫ് സ്വത്തുക്കളുടെ മേൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും പുതിയ ബില്ലിൽ പറയുന്നുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുമെന്നും ബില്ലിൽ പറയുന്നു. ദാനമായി ലഭിച്ചിട്ടുള്ളതും വിജ്ഞാപനങ്ങളിലൂടെ ലഭിച്ചിട്ടുള്ളതും സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനവും അവയുടെ നടത്തിപ്പിനുള്ള അവകാശവും വഖഫ് ബോർഡുകൾക്ക് ലഭിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമം. ഈ നിയമത്തിലാണ് ഇപ്പോൾ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിൽ ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കറുകളിലായി എട്ട് പോയിന്റ് ഏഴ് ലക്ഷം വസ്തുവകകൾ രാജ്യത്തിലാകെയുള്ള വഖഫ് ബോർഡുകൾക്ക് കീഴിലുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ തീ പാറുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്.